കാത്തു കാത്തിരുന്ന ആ ദിവസം വന്നെത്തുകയാണ്. February പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ അന്ന് നമ്മുടെ എന്താ പറയുക, ചുവന്ന തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിട്ട് ഹൃദയത്തിലും ചുണ്ടിലും കയ്യിലുമൊക്കെ റോസാപ്പൂക്കളായി. ഹൃദയത്തിൽ റോസാപ്പൂ സൂക്ഷിക്കുന്ന എന്താണ്? സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ. ചുണ്ടിലെ റോസാപ്പൂ സൂക്ഷിക്കുന്ന എന്താണ്? ചുംബനം കൊണ്ടുള്ള, ചുംബനം നൽകിയിട്ടുള്ള ആ ഒരു റോസാപ്പൂവാണ് ചുണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ കയ്യിൽ റോസാപ്പൂ നമ്മുടെ നമ്മുടെ സാധാരണ റോസാപുഷ്പം കയ്യിൽ കരുതിയിട്ട് തൻ്റെ പ്രണയിനിക്ക് അല്ലെങ്കിൽ തൻ്റെ കാമുകന് അല്ലെങ്കിൽ തൻ്റെ കാമുകിക്ക് നൽകുവാനൊക്കെ ആയിട്ട് കാത്തു കാത്തിരിക്കുന്ന ദിവസമാണ്. പ്രണയിക്കുന്ന എല്ലാവരുടെയും, അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല. പത്ത് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക്, കുട്ടികളാണെന്നുണ്ടെങ്കിലും മുതിർന്നവരാണെന്നുണ്ടെങ്കിലും എല്ലാവരും പരസ്പരം പ്രണയം പങ്കുവയ്ക്കും, പ്രണയം പരസ്പരം പറയും. അതിനകത്ത് അവർ ആലിംഗനബദ്ധരാകും, ചിലപ്പോൾ ചുംബിക്കും, ആശ്ലേഷിക്കും. ചിലർ ഇങ്ങനെയൊക്കെയാണെങ്കിലും അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ നടന്നു പോകാൻ സാധ്യതയുണ്ടോ എന്നൊരു വിവരം ലഭിച്ചതിൻ്റെ പേരിൽ വാലന്റൈൻസ് ഡേയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ് എന്നെനിക്ക് തോന്നിയതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ യുവമിഥുനങ്ങളായിട്ടുള്ള ആൾക്കാരെ എന്നെ കല്ലുപെറുക്കി എന്നെ എന്നെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം അവർക്കുണ്ട്. കാരണം വേണ്ടി ഇപ്പം വന്നിട്ട് പറയുന്നത് എന്തൊക്കെയാണ്, ഇവനാ സം തക്ക സമയത്തൊന്ന് നോക്കിയിട്ട് പറഞ്ഞല്ലോ എന്നുള്ള ഒരു കാര്യം തീർച്ചയായിട്ടും ഉണ്ടാവാം, സ്വാഭാവികം മാത്രമാണ്. പാരൻസിനോട് ഞാൻ പറയുകയാണ്, ഇപ്രാവശ്യം February പതിനാലാം തീയതി ശനിയാഴ്ചയാണ്, സെക്കൻഡ് സാറ്റർഡേ ആണ്. അന്ന് ഹോളിഡേ ആണ്, കോളേജില്ല, സ്കൂളില്ല, മറ്റ് ആക്ടിവിറ്റീസൊന്നും യാതൊന്നും ഇല്ലാത്ത ദിവസമാണ്. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അന്ന് അവധി ദിവസമാണ്. പക്ഷേ എത്ര കുട്ടികളാണ് അല്ലെങ്കിൽ എത്ര യുവമിഥുനങ്ങളാണ് February പതിനാലാം തീയതി അവധിയാണ് എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആരും ഇരിക്കാൻ പോകുന്നില്ല. ഓൾറെഡി എല്ലാം പ്ലാൻഡാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് മറ്റുള്ളവരുടെ ഒരു ഫോൺ സംഭാഷണത്തെക്കുറിച്ച് പറയുന്നത് തികച്ചും തെറ്റാണ്, തികച്ചും ധാർമ്മികതയില്ലാത്തൊരു സംഗതിയാണ് എന്നുള്ള കാര്യം എനിക്ക് വളരെ നന്നായിട്ടറിയാം. അടിവരയിട്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, അത് ഒരിക്കലും തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പല ശരികളിലേക്കുമുള്ളൊരു വാതിലായതുകൊണ്ടാണ് ഞാൻ ആ സംഗതി ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ റിവീൽ ചെയ്യുന്നത്, തുറന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ കൊച്ചിയിൽ വെച്ചിട്ട് ഞാനൊരു പിന്നെ തിരക്കിനിടയിൽ തിരക്കിനിടയിൽ കൊച്ചി വൈറ്റിലയിൽ വെച്ചിട്ടാണ് ഞാനൊരു ചെറുപ്പക്കാരൻ്റെ സംസാരം കേട്ടത്. അന്ന് അവന് ഒരു പത്തിരുപത്തിയൊന്ന് വയസ്സുള്ള പയ്യനാണ്. അവൻ വാലന്റൈൻസ് ഡേയിൽ തൻ്റെ ഗാങ്ങിനെ ഉള്ളവരോട് പറയുകയാണ്, പതിനാലാം തീയതിയാണ്, നമുക്കന്ന് എല്ലാ മറ്റ് പരിപാടികളൊക്കെ നമ്മൾ സെറ്റാക്കണം, ഒന്ന് റൂം സെറ്റാക്കണം, അവളും അവരെ എല്ലാവരും വിളിക്കണം, എല്ലാവരുടെയും കയ്യിൽ സംഗതികളൊക്കെ ഉണ്ടാകണം, ആവശ്യത്തിന് കോണ്ടമൊക്കെ ആവശ്യത്തിന് നമ്മൾ കരുതി വെച്ചേക്കണം. ഈ വാലന്റൈൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ ഇപ്പോഴത്തെ ഹോട്ടലുകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, ഹോട്ടൽ ജോലിക്കാരായുള്ള ഹൗസ് കീപ്പിംഗ് സെക്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവർക്ക് അല്ലെങ്കിൽ ക്ലീനിങ് ജോലിക്കാരെ നമ്മൾ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന സംഗതി എന്താണ്? കോണ്ടങ്ങളാണ്. ധാരാളം കോണ്ടങ്ങൾ. ഇത്രയധികം കോണ്ടങ്ങൾ, ആയിരക്കണക്കിന് കോണ്ടങ്ങൾ വരുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതിന് അറിയാവുന്ന സംഗതി എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പബ്ലിക് പ്ലേസിലൊക്കെ പോകുമ്പോഴേക്കും സാധാരണ ചില ഗാർഡനുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ഐസൊലേറ്റഡ് പ്ലേസസിലൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോകുമ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവിടെയൊക്കെ എത്രമാത്രം കോണ്ടംസാണ്, അതായത് ഗർഭനിരോധന ഉറകൾ എത്രമാത്രമാണ് അവിടെ വന്നിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അതിശയം തോന്നി, ഇതൊക്കെ എവിടെ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി ഒരു പത്ത് മണി, എട്ട് മണി, ഒമ്പത് മണിക്ക് ശേഷം അത്തരത്തിലുള്ള വിജനമായ പല സ്ഥലങ്ങളിലും നമ്മൾ പകൽ വളരെയേറെ നന്നായിട്ട് നമ്മൾ കുടുംബസമേതമൊക്കെ പോയിരിക്കുന്ന പല സ്ഥലങ്ങളും രാത്രികളിൽ അവിടെയൊക്കെ ഇതിൻ്റെ വിഹാര കേന്ദ്രങ്ങളാണ് എന്നുള്ളത് ഉറപ്പാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ധാരാളം സംഗതികൾ നമുക്ക് മനസ്സിലാക്കാൻ കാണാനും കാണാനും ഒക്കെ നമുക്ക് സാധിക്കും. അത് പോട്ടെ, ഞാനതൊന്നുമല്ല പറഞ്ഞു വന്നത്. നമ്മൾ കോണ്ടത്തിൻ്റെ കണക്കെടുക്കാനല്ലല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പയ്യന് മറ്റുള്ളവരോട് പറയുകയാണ്, അന്ന് എല്ലാം സെറ്റാക്കണം. എല്ലാം സെറ്റാക്കുക എന്നാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള സംഗതി. എന്താണ്? രാസലഹരിയാണ്. രണ്ടാമത്തേത് പെൺകുട്ടികളാണ്. മൂന്നാമത്തേത് മദ്യമാണ്. നാലാമത്തേത് ഗർഭനിരോധന ഉപ ഉറകളാണ്. ഇതെല്ലാം സെറ്റാക്കി വെച്ചേക്കാൻ പറയുകയാണ്. എന്തിന്? February പതിനാലാം തീയതി ആഘോഷിക്കുവാനായിട്ട്. നമുക്കറിയാം, പ്രായപൂർത്തിയായിട്ടുള്ള ഒരു ചെറുക്കനും പെണ്ണും, ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഹോട്ടലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് റൂം ലഭിക്കും. നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം നമ്മൾ അവരെ ആരും ചോദ്യം ചെയ്യാൻ സാധിക്കത്തില്ല. അവർക്ക് ഉഭയസമ്മതപ്രകാരം നമ്മൾ അവരെ അനാശാസ്യത്തിന് പോയി റൂം എടുത്തു എന്നൊക്കെ നമുക്ക് പറയാൻ നമുക്ക് നിർവാഹമൊന്നുമില്ല. കാരണം നമ്മുടെ നിയമ സംവിധാനം അങ്ങനെയാണ്. ഉഭയസമ്മതപ്രകാരം അവർക്ക് അവിടെ പോയിട്ട് റൂമിൽ പോയിട്ട് മറ്റുള്ള രീതിയിലേക്കുള്ള ബലമായിട്ടുള്ള സംഗതികളോ പോക്സോയോ കിക്സോയോ ഒന്നും അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള എല്ലാ പരിപാടികളും അവർക്ക് ചെയ്യാം. അതിനകത്ത് ആർക്കും തടസ്സം നിൽക്കാൻ പറ്റത്തില്ല. പാരൻസിന് പോലും ഒന്നും പറയാൻ സാധിക്കത്തില്ല. കാരണം അവർ പ്രായപൂർത്തിയായ ആളുകളാണ്. പിന്നെ ഇമ്മോറൽ ട്രാഫിക്കിന് പണ്ടൊക്കെ റെയ്ഡ് നടത്തിയിട്ടൊക്കെ പിടിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ അങ്ങനത്തെ ഒരു സംഗതി ഇല്ലല്ലോ. നമുക്കൊരു പർട്ടിക്കുലർ നമ്മുടെ ആ ഒരു സെഷൻ വെച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ആ ലോ പോയിൻ്റ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവർ പ്രായപൂർത്തി ആൾ ആയ ആളുകളാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡിലെ നിയമം അനുസരിച്ചിട്ട് അവർക്ക് റൂം എടുക്കാം. അവർക്ക് അവർക്ക് ആവശ്യമുള്ള രീതിയിൽ അവർക്ക് പ്രണയസല്ലാപം നടത്താം. അതിനകത്തൊന്നും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അത് തന്നെയുമല്ല, കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം ഒരു റിസോർട്ടിൻ്റെ പരസ്യമുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ പ്രണയിതാക്കളുമായിട്ട് വരൂ, ഞങ്ങൾ നിങ്ങൾക്ക് റൂം തരാം. ഒരു മണിക്കൂറാണോ, രണ്ട് മണിക്കൂറാണോ, മൂന്ന് മണിക്കൂറാണോ, നാല് മണിക്കൂറാണോ, ഇനി ഫുൾ നൈറ്റ് വേണോ, ഫുൾ ഡേ വേണോ, എങ്ങനെ വേണമെങ്കിലും തരാം, നിങ്ങളിങ്ങ് പോന്നോളൂ പോന്നോളൂ എന്നൊക്കെയുള്ളതാണ് ഇപ്പോഴത്തെ റിസോർട്ടുകളും ഹോട്ടലും. കാരണം അവർക്ക് പൈസയാണ് വേണ്ടത്. അവിടെ ചെറുക്കനും പെണ്ണും കയറിയിട്ട് എന്നാ കാണിക്കുന്നത്? അവർ കളിക്കുന്നോ, ചിരിക്കുന്നോ, അല്ലെങ്കിൽ വർത്തമാനം പറഞ്ഞിരിക്കുന്നോ, കണ്ണി കണ്ണി നോക്കിയിരിക്കുന്നോ, പ്രണയിക്കുന്നോ, ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിലൊന്നും അവിടെ യാതൊരുവിധ പ്രസക്തികളുമില്ല. അപ്പോൾ ഞാൻ മറ്റ് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും കിടക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. ബാംഗ്ലൂരിലും മദ്രാസിലും ചെന്നൈയിലും നമ്മുടെ കേരളത്തിലുമൊക്കെ ധാരാളം ഇത്തരത്തിലുള്ള ദിവസങ്ങളിൽ ധാരാളം പാർട്ടികൾ നടക്കാറുണ്ട്. ബാറുകളൊക്കെ ഫുള്ളായിരിക്കും, പബ്ബുകളൊക്കെ ഫുള്ളായിരിക്കും. ബാംഗ്ലൂരുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ചെന്നൈയിലുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങോട്ട് പബ്ബുകളിലേക്ക് നമുക്ക് കിടക്കാൻ പോലും പറ്റത്തില്ല. അന്ന് സ്പെഷ്യലാണ്, അന്ന് സ്പെഷ്യൽ എൻട്രി എൻട്രി ഉണ്ട്, അങ്ങനെ പല പല സംഗതികളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ എറണാകുളത്ത്, നമ്മുടെ കോഴിക്കോട്, നമ്മുടെ തിരുവനന്തപുരത്ത്, തിരുവനന്തപുരത്തിനെയും കോഴിക്കോടിനെയും നമുക്കങ്ങ് മാറ്റി നിർത്താം. കാരണം അവിടെയുമുണ്ട്. പക്ഷേ എനിക്ക് ലഭിച്ച അല്ലെങ്കിൽ എനിക്കറിയാൻ സാധിച്ച നമ്മളുടെ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് നമ്മുടെ കൊച്ചി നഗരത്തിൽ അന്ന് ധാരാളം ഈ വാലന്റൈൻസ് ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നടക്കാനായിട്ടുള്ള സാധ്യതയുള്ള ദിവസമാണ്. പെൺകുട്ടികളെയൊക്കെ ചെറുക്കന്മാരെ അപ്പോഴേ ഓൾറെഡി വല വീശി ഓക്കെ ആക്കി സെറ്റാക്കി ഓക്കെ ആക്കി വെച്ചേക്കുകയാണ്. അവർക്കുള്ള സംഗതികളും ഗിഫ്റ്റുകളൊക്കെ അവർ ഓക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. എല്ലാം സംഗതികൾ ഓക്കെ ആയിരിക്കുകയാണ്. അന്ന് അവർക്ക് സ്പെഷ്യൽ ഡ്രിങ്കുകൾ കിട്ടും, സ്പെഷ്യൽ കേക്കുകൾ കിട്ടും, സ്പെഷ്യൽ ഭക്ഷണങ്ങൾ കിട്ടും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ കിറുങ്ങി കിങ്ങി കിക്ക് എന്താണ് കിക്കടിച്ചിട്ട് പോയിട്ട് മറ്റ് പലതും അവരിൽ നിന്ന് ഈ ചെക്കന്മാരൊക്കെ വളരെ തന്ത്രപൂർവ്വം എല്ലാം കവർന്നെടുക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അത് പെൺകുട്ടികൾ ഒരു പരിധിവരെയൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ പ്രായത്തിൻ്റെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴങ്ങനെ പ്രായത്തിൻ്റെ സംഗതികളൊന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടിരുന്നു. പന്ത്രണ്ടുകാരൻ അച്ഛനായതും പതിനാലുകാരി അമ്മയായതുമൊക്കെ. അവർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെ നിങ്ങൾ അനുകരിക്കരുത് കേട്ടോ, ഞങ്ങൾ പന്ത്രണ്ടുകാരനും പതിനാലുകാരിയുമൊക്കെയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു ആൺകുഞ്ഞുണ്ട്, ഞങ്ങൾ തൽക്കാലം ഞങ്ങളുടെ പാരൻസിൻ്റെ ഞങ്ങളുടെ കുട്ടിയെ കൊടുത്ത് വെച്ചേക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രായപൂർത്തിയായതിന് ശേഷം പിന്നെ ഞങ്ങൾ ഒന്നുകൂടെ കല്യാണം കഴിച്ച് കുട്ടീനെ ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഉള്ളൊരു അവരുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. വളരെ ഫണ്ണിയായിട്ട് എനിക്ക് തോന്നി, ഞാനത് പറയുന്നേ ഉള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കാം, കൊച്ചിയിലായിരിക്കാം, കോഴിക്കോടായിരിക്കാം, തിരുവനന്തപുരത്തായിരിക്കാം, ചെന്നൈയിലായിരിക്കാം, അല്ലെങ്കിൽ ബാംഗ്ലൂരായിരിക്കാം. ഈ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കുട്ടി കുട്ടികൾ വഴിപിഴച്ച് പോകാനായിട്ട്, അവരല്ലെങ്കിൽ വളരെ തെറ്റിലേക്ക് പോകുവാനായിട്ട്, അവരെ പലരും കബളിപ്പിക്കുവാനായിട്ട്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നതോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആൺകുട്ടിയെ പ്രണയിക്കുന്നതൊന്നും തെറ്റല്ല. അതവർക്ക് പ്രണയിക്കാം, അന്നവർക്ക് പ്രണയം പങ്കുവെക്കാം, അവർക്ക് പുഷ്പഹാരം പുഷ്പങ്ങൾ കൊടുക്കാം, സ്വീറ്റ്സ് കൊടുക്കാം, പരസ്പരം ചെറിയ ചെറിയ പ്രണയ സമ്മാനങ്ങൾ കൈമാറാം. കാരണം പ്രണയം എന്നുള്ള സംഗതികൾ അതൊരു അതുല്യമായ വികാരമാണ്, വളരെ അവാച്യമായിട്ടുള്ള അനുഭൂതിദായകമായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ ഈ എന്താ പറയുക ഈ പ്രണയമെന്ന് പറഞ്ഞ ആ ഒരു സംഗതി. ആ ഒരു അതൊരു അനുഭൂതിയാണ്, ഒരു അനുഭവമാണ്. അപ്പോൾ ആ വികാരത്തെ ഒരിക്കലും നമ്മൾ തളച്ചിടുവാനോ അത് ആരോടും പ്രണയിക്കണമെന്നൊന്നും പറ കുഞ്ഞുങ്ങളോടൊന്നും പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം പ്രണയം എല്ലാവരിലുമുണ്ട്. എത്ര കുഞ്ഞു കുട്ടി മുതൽ വൃദ്ധന്മാരുടെ ഉള്ളിൽ വരെയുള്ളതാണ് ഈ പ്രണയം എന്ന് പറഞ്ഞ സംഗതി. പക്ഷേ അതിനെ മുതലെടുക്കുവാനായിട്ട് ശ്രമിക്കുന്ന വലിയൊരു ഗാങ്, വലിയൊരു സംഘമുണ്ട്. ആ സംഘത്തിൻ്റെ കൈകളിൽ നമ്മുടെ കുട്ടികൾ പിന്നെ പെട്ടുപോകാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. കാരണം ഞാൻ പറഞ്ഞു, അന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന മദ്യമാണ്, അന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന മയക്കുമരുന്നാണ്, അന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതുമായിട്ട് അനുബന്ധപ്പെട്ട മറ്റുള്ള കാര്യങ്ങളാണ്. അന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് ഗർഭ നിരോധന ഉറകൾ അല്ലെങ്കിൽ കോണ്ടംസാണ്. അപ്പോൾ ഇതിനൊക്കെ തയ്യാറെടുക്കുന്ന ഒരു കൂട്ടം ആൺകുട്ടികളുണ്ട് എന്നുള്ളത് ഞാൻ അല്പം എന്താ പറയുക വൈറ്റ് ലൈൻ വെച്ച് സംസാരിക്കുന്നത് കണ്ട ആ ചെറുപ്പക്കാരനെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. വൈറ്റ് ലൈൻ വെച്ചാൽ നമ്മുടെ വൈറ്റില നമ്മുടെ ആ കയറി ചെല്ലുന്ന എൻട്രൻസിൻ്റെ അവിടെ നിന്ന് അവിടെ ഒരു ചെറിയൊരു കഫ്റ്റീരിയയൊക്കെ ഉണ്ട്. അതിൻ്റെ പുറകിലേക്ക് നിന്നിട്ട് അവൻ സംസാരിക്കുകയാണ്. വാട്ടർ മെട്രോയുടെയൊക്കെ അടുത്ത് നിന്നിട്ട് അവിടെ നിന്നാണ് പറഞ്ഞത്, നമുക്കന്ന് സെറ്റാക്കണം, അവർ ഗാങ്ങായിട്ടൊരു റിസോർട്ടാണ് അവരെടുക്കാൻ ഉദ്ദേശിക്കുന്നത്.